പണത്തിനും സ്വാധീനത്തിനും പുറത്ത് മറ്റൊന്നിനും നിലനിൽപ്പില്ല എന്നതിന് പുതിയൊരു ഉദാഹരണമാണ് ലഹരി കേസിൽ അറസ്റ്റിലായ റിൻസി മുംതാസിന്റെ കഥ. ഒരു സിനിമാ കഥ പോലെ ത്രില്ലിംഗ് ആണ് റിൻസിയുടെ കഥ. റിൻസിയും സഹായി യാസർ അറാഫത്തും ലഹരി കൈവശം വെച്ചതുമായി ബന്ധപ്പെട്ട് പിടിയിലാവുന്നു. പിടിയിലായ അന്ന് മുതൽ പല ആളുകളും ഇവർക്കെതിരെ മൊഴി കൊടുത്തിട്ടുണ്ട്. എന്നാൽ അതിനൊന്നും ഒരു തുടർക്കഥ ഉണ്ടാവുന്നില്ല എന്ന് മാത്രമല്ല, നിയമം ഒന്ന് സ്റ്റക്കായതുപോലെ ഫീൽ ചെയ്യുന്നു. ഒടുക്കം കോടതിയിൽ കേസെത്തുകയും എല്ലാവരും പറഞ്ഞതുപോലെ മുംതാസിന്റെ കൈവശം ഉണ്ടായിരുന്ന ലഹരി വസ്തു എം ഡി എം എ അല്ല എന്നും വെറും മെത്തഫെറ്റമിൻ മാത്രമാണെന്നും അതാണെങ്കിൽ കൊമേഴ്ഷ്യൽ അളവിനും തീരെ താഴെയാണെന്നും കണ്ടെത്തി പ്രതിയായി പിടികൂടിയ റിൻസി മുംതാസിനെ ജാമ്യത്തിൽ വിടുന്നു. എങ്ങനെയുണ്ട് കഥ? അടിപൊളിയല്ലേ? ഏതൊക്കെയോ സിനിമകളിൽ നമ്മൾ കണ്ടു മറന്ന കഥ. ജൂലൈ ഒമ്പതിനാണ് റിൻസി മുംതാസിനെയും സുഹൃത്തായ യാസർ അറാഫത്തിനെയും കൊച്ചിയിലുള്ള ഫ്ളാറ്റിൽ നിന്നും ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് അഞ്ച് gram M D M A അടക്കം പിടികൂടിയെന്ന ആരോപണത്തിൽ അറസ്റ്റ് ചെയ്തത്. എന്നാൽ ഫോറൻസിക് ലാബ് റിപ്പോർട്ടിൽ നിന്നും പിടിച്ചെടുത്ത വസ്തു എം ഡി എം എ അല്ല എന്നും മെത്താഫെറ്റമിൻ മാത്രമാണ് എന്നും വിലയിരുത്തപ്പെടുന്നതോടുകൂടി അടുത്ത സ്വാഭാവികമായ ട്വിസ്റ്റ് രൂപപ്പെടുന്നു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയായ റിൻസി മുംതാസ് പിടിയിലായതിനു ശേഷം നിർണായക വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരുന്നത്. യുവതിക്ക് സിനിമാ മേഖലയിലെ പ്രമുഖരുമായും ബന്ധമുണ്ടെന്നും സിനിമാ പ്രൊമോഷൻ പരിപാടികളുടെ പേര് പറഞ്ഞ് പ്രമുഖ താരങ്ങൾക്കുൾപ്പെടെ ലഹരി എത്തിച്ചു നൽകുന്നതായിരുന്നു റിൻസിയുടെ ജോലി എന്ന് പോലും വിലയിരുത്തുകൾ ശക്തമായിരുന്നു. ഇതിനെ ശരിവെക്കുന്നതായിരുന്നു ലഹരി ഇടപാടുകാരുമായി റിൻസി നടത്തിയ ചാറ്റുകൾ പുറത്തു വന്നത്. ഇത് മാത്രമല്ല, ലഹരി കൈമാറിയ സിനിമാ താരങ്ങളുടെ പേരുകൾ റിൻസി പോലീസിന് നൽകിയിട്ടുണ്ടെന്നും താരങ്ങളുമായി ക്രിപ്റ്റോ കറൻസി വഴിയുള്ള ഇടപാടുകളും റിൻസി നടത്തിയെന്നും അഭ്യൂഹങ്ങളുണ്ടായി. സിനിമാ മേഖലയിലെ ഡ്രഗ് ലേഡി എന്നായിരുന്നു അത്രേ യുവതി അറിയപ്പെട്ടിരുന്നത്. ആടുജീവിതം, കാട്ടാളൻ, മാർക്കോ എന്ന ചിത്രങ്ങളുടെ പ്രൊമോഷൻ വർക്കുകളിലുള്ള പ്രവർത്തനം വഴി സിനിമാക്കാർക്കിടയിൽ റിൻസി സജീവ സാന്നിധ്യമായിരുന്നു. ഈ ഒരു മേൽവിലാസം തന്നെയായിരുന്നു സിനിമാക്കാരുമായി അടുക്കാൻ റിൻസി ഉപയോഗിച്ചിരുന്നത്. ഇടയ്ക്ക് ഉണ്ണി മുകുന്ദന്റെ പേഴ്സണൽ മാനേജറാണ് റിൻസി എന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഉണ്ണി മുകുന്ദൻ തന്നെ അത് നിഷേധിച്ചതോടുകൂടി ആ നാടകവും പൊളിഞ്ഞു. പിടികൂടിയപ്പോൾ കൂടെയുണ്ടായിരുന്ന യാസർ അറഫത്താണത്രേ റിൻസിക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിരുന്നത്. ലഹരി എത്തിച്ചു നൽകിയതും വേണ്ടവർക്ക് അതെല്ലാം കൈമാറുന്നതുമെല്ലാം യാസറായിരുന്നു. സിനിമയിൽ ലഹരി ഉപയോഗം നടക്കുന്നു എന്നത് നമുക്കൊന്നും അത്ര ഫ്രഷായ ന്യൂസല്ല. സിനിമ എന്ന് കേൾക്കുമ്പോൾ തന്നെ ലഹരിയുടെ ഒരു ചിത്രം അറിയാതെ നമ്മുടെ നമ്മുടെ എല്ലാം ഓർമ്മയിൽ വരുന്നതും ഇതുപോലെയുള്ള ആളുകളെയും വാർത്തകളെയും കൊണ്ടാണ്. പിന്നെ ഈ കേസിൽ ഇതിനപ്പുറം ഒരു എൻഡ് ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല എന്ന് വേണം പറയാൻ.
ഇങ്ങനെയോ അല്ലെങ്കിൽ ഇതിനേക്കാൾ കൂടിയ രീതിയിലോ ആ കേസ് തേച്ചു മായ്ക്കപ്പെട്ടേക്കാമെന്നത് പലരും ഉറപ്പിച്ച കാര്യമാണ്. അല്ലെങ്കിലും സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യത്തിൽ മര്യാദയ്ക്ക് നീതി നടത്തപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. വലിയ ആഘോഷത്തോടു കൂടി വന്ന് എങ്ങും എത്താതെ പോയ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അടക്കം എന്തൊക്കെ ഉദാഹരണങ്ങളാണ് മുൻപിലുള്ളത്. എന്തായാലും ഇതോടുകൂടി സിനിമയിലെ മയക്കുമരുന്ന് ഉപയോഗത്തിൽ കേസെടുക്കാനുള്ള പൂതി പോലീസ് ഏമാന്മാർക്ക് തീർന്നു എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.